Hi friends, welcome to Raji's Tasty World. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പച്ചമാങ്ങ ജ്യൂസാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ജ്യൂസ് തയ്യാറാക്കാനായിട്ട് ഒരു പച്ചമാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് 2 ഗ്ലാസ് ജ്യൂസ് തയ്യാറാക്കാവുന്നതാണ്. പച്ചമാങ്ങയുടെ തൊലിയൊക്കെ നമുക്കൊന്ന് ചെത്തിയെടുക്കാം. മാങ്ങയുടെ തൊലിയൊക്കെ പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മാങ്ങ ഞാനിവിടെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലുപ്പത്തിലുള്ള ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. കട്ട് ചെയ്ത മാങ്ങയുടെ കഷ്ണങ്ങൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. അധികം എരിവ് നമുക്ക് ആവശ്യമില്ല. ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേണ്ട ഐസ് ക്യൂബ്സും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ പുതിനയുടെ ഇലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. പുതിനയില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും കിട്ടും കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ജ്യൂസ് ഇപ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് തരികളൊക്കെ ഉണ്ടാവും. അത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതാ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നമ്മുടെ PACHAMANGA JUICE ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, അതോടൊപ്പം തന്നെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.